arunachalpradeshിലെ ഹോട്ടൽ മുറിയിൽ മലയാളികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക തെളിവുകൾ ശേഖരിച്ച് പോലീസ്. മരിച്ച കോട്ടയം സ്വദേശി നവീൻ തോമസിന്റെ കാറിൽ നിന്നും പ്രത്യേക തരത്തിലുള്ള കല്ലുകളും ചിത്രങ്ങളും പോലീസ് കണ്ടെത്തി. കോട്ടയം സ്വദേശി നവീൻ തോമസും ഭാര്യയും തിരുവനന്തപുരം സ്വദേശിയുമായ ദേവിയും തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ആര്യ എന്നിവരുമാണ് അരുണാചലിൽ സിറോ താഴ്വരയിലെ ഹോട്ടൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ പക്കൽ നിന്നും കണ്ടെത്തിയ ഇമെയിൽ സന്ദേശങ്ങളിൽ പറയുന്ന കല്ലുകളാണ് ഇവയെന്നാണ് നിഗമനം. ഡോൺ ബോസ്കോ എന്ന ഐഡിയിൽ നിന്ന് ആര്യയ്ക്ക് ലഭിച്ച ഇമെയിലാണ് ഇക്കാര്യം പറയുന്നത്. യാത്ര നടത്താൻ ആവശ്യമായ പണം ആര്യയുടെ സ്വർണം വിറ്റാണ് കണ്ടെത്തിയതെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ആഭരണങ്ങൾ ആര്യയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഈ സംശയം ശക്തമാക്കിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഉൾഗ്രാമങ്ങൾ അറിയാമായിരുന്ന നവീൻ തോമസാണ് സൂത്രധാരനെന്നാണ് പോലീസ് പറയുന്നത്. Naveen Devi Arya എന്നിവരുടെ മരണത്തിന് പിന്നിൽ നാലാമതൊരാളുടെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന് city police commissioner CH Nagaraju പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നവീന്റെ കോട്ടയം മീനടത്തെ വീട്ടിൽ ശനിയാഴ്ച വട്ടിയൂർക്കാവ് പോലീസ് സംഘം പരിശോധനയ്ക്ക് എത്തി. ദേവിയും ആര്യയും ജോലി ചെയ്തിരുന്ന സ്കൂളിലെ സഹപ്രവർത്തകരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ ശേഖരിക്കും. അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടവർ നവീനും സംഘത്തോടും യോജിച്ച് പ്രവർത്തിച്ചിരുന്നോ എന്ന കാര്യം അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ ജയരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കേസിൽ ഡിജിറ്റൽ തെളിവുകൾ നിർണായകമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ arunachalpradeshിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ലഭിച്ച ലാപ്ടോപ്പും മൊബൈൽ ഫോണും എന്നിവയിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും ഫോറൻസിക് പരിശോധനയ്ക്കയച്ചു. രണ്ട് മൊബൈലുകളും ലാപ്ടോപ്പുമാണ് പരിശോധനയ്ക്കയച്ചത്. ഈ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമാകും മൂന്ന് പേരുടെയും മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.